ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ രാധ വേദയോട് ഈ വിക്രത്തിൻ്റെ കുറ്റം മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും വേദ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്നേ ഉള്ളൂ. ചില വീടുകളിലേക്കൊക്കെ പുതിയ താമസക്കാർ വരുമ്പോൾ പ്രേതക്കഥ പറഞ്ഞ് ഓടിക്കാൻ നോക്കില്ലേ, ആ അവസ്ഥയിൽ രാധ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പെണ്ണുപിടിയെന്ന് പറഞ്ഞാൽ പെണ്ണുപിടിയെന്നാ, കള്ളു കുടിച്ചിട്ടെങ്ങാണോ ഏതെങ്കിലും പെണ്ണ് ചെന്ന് പെട്ട ആ പെണ്ണിൻ്റെ കാര്യം തീർന്നൂന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം വേദ ഇങ്ങനെ ആണോ ആന്നേ, വേദ ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റോട് ചോദിക്കും തോറും നമ്മുടെ രാധ അതിൻ്റെ ആക്കം ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. എത്ര പേരെന്നറിയാവോ എൻ്റെ ഓട്ടോയിൽ വന്ന് കയറിയത് രക്ഷപ്പെടാനായിട്ട്. മഹാപോക്കിരി, മഹാപോക്കിരി എന്ന് പറഞ്ഞാൽ മഹാപോക്കിരി. അതാ ഞാൻ പറഞ്ഞത്, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം പറ്റിയ അവസരം. എൻ്റെ ഓട്ടോ പുറത്തുണ്ട്, ഞാൻ കൊണ്ടാക്കി തരാം. അല്ല, അന്ന് നീ ഇങ്ങോട്ടേക്ക് എന്നെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, വിക്രത്തെ കണ്ട എല്ലാം ശരിയാകുന്നല്ലേ പറഞ്ഞത്. അത് ശരിയാ, പക്ഷെ എപ്പോഴും നല്ല സ്വഭാവമല്ല. അപ്പം ചിലപ്പോൾ നല്ല സ്വഭാവം ഉണ്ടല്ലേ. അല്ലല്ല, ഈയിടെയായിട്ട് എപ്പോഴും പോക്കിരിയാ. എന്നാലും ഇടയ്ക്ക് നല്ലതാവൂലോ, നമുക്ക് അപ്പം സംസാരിച്ച് ശരിയാക്കാം. അതിന് പറ്റിയ ആളല്ല ഇതേ, ഈ ഏരിയയെ നല്ലതല്ല, നിനക്ക് സർവൈവ് ചെയ്യാൻ പാടാ. അയ്യോ, നിനക്ക് എന്നോട് സ്നേഹമുള്ളോണ്ടാ ഇതൊക്കെ പറഞ്ഞു തരുന്നതെന്ന് മനസ്സിലായി എന്ന് വേദ പറഞ്ഞപ്പോൾ, ഓ നമ്മൾ പെണ്ണുങ്ങളല്ലേ, അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ, അതുകൊണ്ടാ ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. അല്ല, ഇത്രയും വൃത്തികെട്ട ഒരാളും പോക്കിരുമായ ഒരാളുടെ പിന്നാലെ നീ എന്തിനാ നടക്കുന്നത്? ദേ നോക്ക് വേണേ, ഇത്രയും കാലം നീയും വിക്രമും എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ അവനെ ഞാനിനി വിട്ടുതരില്ല. എൻ്റെ കൂടെ അവൻ എങ്ങനെ ജീവിക്കുമെന്ന് ഞാൻ തീരുമാനിക്കും. നീ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഓട്ടമുള്ള സമയമല്ലേ, ഓട്ടോയും കൊണ്ട് ഓടാൻ നോക്ക്, ചെല്ല. രാധ ദേഷ്യത്തോടു കൂടി ഇറങ്ങി അങ്ങ് പോവാണ്. എന്തായാലും വിക്രം പോയി പതുക്കെ വർക്ക്ഷോപ്പിലിരുന്നിട്ട് ഓരോന്നൊക്കെ കുത്തിപ്പറിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അപ്പോഴേക്കും ആശ വന്നിട്ട്, നീ എന്തുവാടാ ഈ ചെയ്യുന്നത്? അല്ല, നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നതല്ലേ, ഞാനിവിടെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ആ പിന്നെ നീ ചെയ്ത് നോക്കി, അത് കുത്തിപ്പറിക്കാതെ പോയേ പോയേ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ഓടിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഞാനൊക്കെ ഒന്ന് ഒരു പണി പഠിക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, നീയേ ആ വണ്ടി കഴുകാൻ നോക്കി, വെറുതെ അത് ഇരട്ടിപ്പണിയാക്കണ്ട. പിന്നെ വണ്ടി കഴുകാനൊന്നും എനിക്ക് പറ്റത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, നിനക്കിത് പറ്റിയ പണിയല്ലാന്ന് ശ്രീനിവാസൻ സാറ് പറയും പോലെ നടക്കുക, അതിനെ നിന്നെ കൊള്ളാവൂ. ആ ശ്രീനി സാറിൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ആ സാറിനെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലെ തെരഞ്ഞെടുത്തു. അതാര് പറഞ്ഞു? ആ അത് TV-യിൽ വന്നു, TV-യിൽ വന്നു, ഞാൻ മൊബൈലിൽ കൊണ്ടതാ എന്ന് അടുത്ത ആൾക്കാരും പറഞ്ഞപ്പോഴേക്കും ശ്രീനി സാർ എന്നോട് പറഞ്ഞില്ലല്ലോ. അത് പാർട്ടിക്കാരുമല്ലേ, ആളുകളെ തല്ലാൻ പോകുന്ന കാര്യം മാത്രമല്ലേ നിന്നോട് അദ്ദേഹം പറയാറുള്ളൂ. അല്ലേലും അനാവശ്യ കാര്യത്തിന് ഞാൻ കുഴപ്പമുണ്ടാക്കാൻ പോയിട്ടില്ലല്ലോ. ആവശ്യമാണോ അനാവശ്യമാണോ എന്ന് നിനക്കും ശ്രീനി സാറിനും മാത്രമല്ലേ അറിയൂ. നാട്ടുകാർക്കെല്ലാം അത് തല്ലുകൊള്ളിത്തരം തന്നെയല്ലേ. ആ നീയേ ഫോൺ എടുത്ത് നോക്ക്, ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാകും. ഫോൺ സൈലൻറ്റ് ഇട്ടോണ്ട് മിക്കവാറും കേൾക്കാത്തതായിരിക്കും, നീ വിളിച്ചു നോക്ക്. അപ്പോഴാണ് അവൻ ഓർത്തു, അയ്യോ ഫോൺ എടുത്തില്ല, ശേ വീട്ടിലാന്നാ തോന്നണത്. ആ ശ്രീനി സാറ് വിളിക്കുമ്പോൾ നിൻ്റെ ഭാര്യ എടുത്തോളും ഫോണ്. എന്തായാലും ശ്രീനി സാറിന് വേണ്ടിയാണ് നീ കല്യാണം മുടക്കാൻ പോയെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടാകും. വിക്രമ, ഫോൺ അവളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൾ അതിൻ്റെ പക മൊത്തം തീർക്കൂട്ടോ. ശരിയാ, ജഡ്ജിൻ്റെ മോളായതുകൊണ്ട് ആരാണെന്നൊന്നും അവൾ നോക്കൂല കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എടാ നീ ആദ്യം ഫോൺ വീട്ടിലുണ്ടോയെന്ന് നോക്ക്, വേറെ എവിടെയെങ്കിലും വെച്ചെങ്കിലോ? ഇല്ല, വീട്ടിൽ തന്നെയുണ്ട്. എന്നാ നീ വിളിച്ചു നോക്ക് എന്നും പറഞ്ഞ് മറ്റേ ആൾ ആ ഫോൺ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഇപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നത് കണ്ട് വേദ ഇങ്ങനെ നോക്കുകയാണ്. ഫോൺ ചാർജിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. വേദയുടെ ആ ഇരിക്കുന്ന ഹാളിൽ തന്നെയാണ് ചാർജിലിട്ടിരുന്നത്. പതുക്കെ വേദ നോക്കി, ഇനി ആരെങ്കിലും ഉണ്ടോ എടുക്കാനായിട്ട്, ആരെങ്കിലും വരുമോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ആരും ഇല്ല കേട്ടോ. എന്തായാലും വേദ കോൾ എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വേദ കോൾ എടുത്തു. ഹലോ. അപ്പോൾ എന്തായാലും ഇവൻ്റെ സംസാരം കേട്ടപ്പോഴേക്കും മനസ്സിലായി കേട്ടോ ഇവനാണ് വിളിക്കുന്നതെന്ന്. എന്താ പറയൂ? എടി വേദാളവേ, നീ എന്തിനാടി എൻ്റെ ഫോൺ എടുത്തത്? പിന്നെ ഫോൺ ബെല്ലടിക്കുമ്പോൾ എടുക്കണ്ടേ? നിനക്ക് എന്ത് അവകാശം ഉണ്ടെടി എൻ്റെ ഫോൺ എടുക്കാനായിട്ട്? എൻ്റെ ഫോൺ അന്യ സ്ത്രീകൾ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഭാര്യയല്ലേ, ആ താലി കെട്ടിയത് താനല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത്ര പെട്ടെന്ന് ഒക്കെ ഭാര്യയോ നീയോ? അപ്പം ഇത്ര പെട്ടെന്ന് മറന്നുപോയോ താൻ താലി കെട്ടിയ കാര്യമൊക്കെ? എടി ഞാൻ ഫോൺ വെച്ചോണം, എൻ്റെ ഫോണിൽ ഇനി നീ തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വറക്കും. ഞാൻ നിങ്ങൾ എന്നതിലിട്ട് വറക്കും എന്നെ, അതോ നിങ്ങൾ പുഴുങ്ങി തിന്നുവോ? നിങ്ങൾക്ക് ഈ വയലൻസ് അല്ലാതെ ഒന്നും പറയാനും കാണിക്കാനൊന്നും ഇല്ലേ? ഇത്തിരി മയത്തോടെ സംസാരിച്ചാലും പെരുമാറിയാലും എന്താ കുഴപ്പം? മഹാത്മാഗാന്ധി എന്താ പറഞ്ഞെന്നറിയാവോ? ഈ ലോകത്തുള്ള എല്ലാത്തരം പ്രശ്നങ്ങൾക്കുമുള്ള ആത്യന്തിക പരിഹാരം അഹിംസയാണ് എന്നും പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഫോൺ എടുത്തത് എന്തിനാണെന്ന് ചോദിച്ച് അവളോട് ഞാൻ ദേഷ്യപ്പെട്ടു. അവളെനിക്ക് അഹിംസയെക്കുറിച്ച് ക്ലാസ് എടുക്കുക. ഇത് കേട്ട് കൂടെ നിന്നവരെല്ലാം പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വിക്രത്തിനാണെങ്കിൽ പ്രാണവേദന, ബാക്കിയുള്ളവർക്ക് വീണ വായന. അല്ലെങ്കിലും ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേരാണല്ലോ. അങ്ങനെ നമ്മുടെ വേദ അടുക്കളയിലേക്ക് പതുക്കെ ചെല്ലാണ്. ഏട്ടത്തി ഞാൻ സഹായിക്കട്ടെ എന്ന് ചോദിച്ച് വേണ്ട മോളെ. പെട്ടെന്ന് അമ്മ വരികയാണ്. അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നൊന്ന് സ്റ്റക്കായിട്ടോ. ആ വേദയോട് എന്തൊക്കെയോ സംസാരിക്കണം എന്നൊക്കെയുണ്ട്, പക്ഷേ വേണ്ട, മാഷ് പറഞ്ഞതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കമല പൊക്കത്തിരിക്കുന്ന ഒരു സാധനം എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. കൈ എത്തുന്നിടത്ത് സാധനം വെക്കാൻ പറഞ്ഞ ആരും കേൾക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് കമല പതുക്കെ ഒരു സ്റ്റൂള് നീക്കിയിട്ടിട്ട് അതിൽ കയറി എടുക്കുക. പെട്ടെന്ന് ആ സ്റ്റൂൾ അങ്ങോട്ട് തെന്നിപ്പോയി. നോക്കി നിന്ന വേദ നമ്മുടെ കമലയെ പിടിക്കുകയും ചെയ്തു. എനിക്ക് ഈ സീൻ കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിലൊക്കെ എപ്പോഴും അവൾ വീഴാൻ പോകുമ്പോൾ അവനിങ്ങനെ കയറി പിടിക്കൂലോ, ആ ഒരവസ്ഥയാണ് മിക്ക റൊമാൻറ്റിക് സീനുകളിലും ആ ഒരു സീരിയലുകളിലും ആ ഒരു സീൻ ഉണ്ടാവുമല്ലോ. എന്തായാലും ആ ഒരവസ്ഥയാണ് നമ്മുടെ വേദ ഇങ്ങനെ കമലയെ കയറി പിടിച്ചു. അതായത് തന്നെ താങ്ങാനൊരു മരുമകൾ എന്ന രീതിയിലാണ് കമല ഇങ്ങനെ നോക്കുന്നത്. വേദയോടുള്ള എല്ലാ ഇഷ്ടവും അല്ലെങ്കിൽ തൻ്റെ മകനോടുള്ള എല്ലാ ഇഷ്ടവും ഇവരുടെ മുഖത്ത് കാണുന്നുണ്ട് വേദയെ നോക്കുമ്പോഴും. എന്നിട്ടൊന്ന് പുഞ്ചിരിക്കുക കേട്ടോ. അതുപോലെ വേദയെ ഒന്ന് പുഞ്ചിരിച്ചു.
അപ്പോഴാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിനി വന്നിട്ട് എന്ത് പറ്റി? അതേ അരിപ്പടി എടുക്കാനായിട്ട് കയറിയതായിരുന്നു. അപ്പോൾ വേദ പറഞ്ഞു, ഞാൻ എടുത്തു തരാം, ഇങ്ങോട്ട് മാറി നിൽക്കണേ, മാറി നിൽക്കാനാ പറഞ്ഞത് എന്നും പറഞ്ഞു നന്ദിനി അങ്ങ് ഇവളെ പേടിപ്പിച്ചങ്ങ് മാറ്റുക. എടി, അച്ഛൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ, കിട്ടിയതും കഴിച്ചോണ്ട് ഒരു ഭാഗത്തിരുന്നോണം, വീട്ടുകാരിയാവാൻ നോക്കണ്ട, പറഞ്ഞത് കേട്ടോണം. അതോ ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞു കൊടുക്കണോ എന്നൊക്കെ ചോദിച്ച് ഇതിനെ പേടിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി അങ്ങ് പോവാ. അപ്പോഴേക്കും കമല ഇടപെട്ടു. നന്ദിനി, മാഷിനോട് പറയണ്ട, മാഷിതറിയണ്ട. എന്നാ അമ്മ ഇതൊന്നും അനുവദിക്കാൻ നിൽക്കരുത്, സമ്മതിച്ചോ? അപ്പോഴേക്കും അതല്ല നന്ദിനി, ദേ അമ്മ ഒന്നും പറയണ്ട, നമ്മുടെ അച്ഛൻ ഒന്നും കാണാതെ ഇങ്ങോട്ടൊന്നും പറയത്തില്ല. ഹാ അമ്മേ, ഇവൾക്ക് അവസരം കൊടുത്താൽ നാളെ തലേ കയറി ഇന്ന് ഇവള് നിരങ്ങും. അതെ, ഞാൻ വീഴാൻ പോയപ്പോൾ ഇവളെ എന്നെ കയറി പിടിച്ചത്. എൻ്റെ പൊന്നമ്മ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്? ഇങ്ങോട്ട് മാറി നിന്നേ. അതെ, അല്ലെങ്കിൽ തന്നെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു ബാലൻസ് വേണം, ബാലൻസ് എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റൂളിലേക്ക് അങ്ങോട്ട് കയറുക കേട്ടോ. അമ്മയുടെ പ്രായം വെച്ചിട്ട് അതൊന്നും നടക്കത്തില്ല, ഞാൻ എടുത്തു തരാം. എന്തായാലും അതെടുക്കാനായിട്ട് ശ്രമിക്കുന്നതിനിടയിൽ എല്ലാ മാവും കൂടെ, മാവെടുക്കാനാണ് ശ്രമിക്കുന്നത്. ആ മാവിൻ്റെ അടപ്പ് തുറന്നിരിക്കുകയായിരുന്നു. എല്ലാം കൂടെ നന്ദിനിയുടെ തലയിലേക്ക് അങ്ങോട്ട് വന്ന് വീണു. നന്ദിനി മാവി കുളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേദയും അതുപോലെ ശ്രീജയും കമലയൊക്കെ ചിരി അടക്കാനായിട്ട് പാടുപെടുകയാണ്. എന്തായാലും വേദ ചിരി അങ്ങോട്ട് തുടങ്ങി, നിർത്തിയില്ല കേട്ടോ. ഈ പരിപാടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി നല്ല രസമുണ്ട്. നമ്മുടെ ജനാർദ്ദനൻ നിൽക്കുന്ന അവസ്ഥയിലാണ്. വേദ പൊട്ടിച്ചിരിച്ചു, ശ്രീജ കൂടെ ചിരിച്ചു. മാവ് വെച്ചുള്ള നന്ദിനിയുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ചിരി അടക്കാനായിട്ട് പാടുപെടുകയാണ്. എന്തായാലും നന്ദിനിയുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേദ ചിരിച്ചപ്പോൾ നന്ദിനി ഒരു നോട്ടം നോക്കുകയാണ്. അത് കണ്ടപ്പോൾ വേദക്ക് വീണ്ടും ചിരി പൊട്ടുകയാണ് കേട്ടോ. എന്നാലും അടക്കി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഈ മൂത്ത മകനുണ്ടല്ലോ, ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ, തിന്നാൻ മാത്രം കൊള്ളുന്ന ഒരുത്തൻ, അവനിങ്ങനെ പറമ്പിൽ പോയി കുത്തിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക. അവൻ്റെ കെട്ടിയോളായ ശ്രീജ വാഴയ്ക്ക് തടവെടുക്കുകയാണ് കേട്ടോ. വാഴയ്ക്ക് തടവെടുക്കുന്ന കൂട്ടത്തിൽ ശ്രീജയ്ക്ക് തൻ്റെ കെട്ടിയോനുള്ള എല്ലാ വിരോധവും ആ തൂമ്പയിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അയാൾ അവിടെ ഇരുന്ന് ഉറക്കം വന്നിട്ട് വാ പൊളിക്കുന്നു, സൈഡിൽ ഇരിക്കണ സാധനം തിന്നാൻ നോക്കുന്നു. കഷ്ടമുണ്ട് വിശ്വേട്ടാ, ഇത് മൊത്തം ചെയ്തു തീർക്കണമെന്ന് അച്ഛൻ വിശ്വേട്ടനോടല്ലേ പറഞ്ഞത്. ഞാൻ മടുത്തു, ഞാൻ പച്ചക്കറി അരിയായിരുന്നു അത്യാവശ്യമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി വന്നതല്ലേ. എടി എൻ്റെ നടുവുളുക്കി ശ്രീദേവി, അതുകൊണ്ടല്ലേ. ദേ ഇടത്തെ വാരിയലുടെ താഴെ ഒരു മിന്നലാ. അയ്യോ, ഇടത്ത് ഭാഗത്താണ്, സൂക്ഷിക്കണം. അയ്യോ, അത്രയ്ക്ക് ഇടത്ത് ഭാഗത്തല്ല, ഇച്ചിരി വലത്തോട്ട് മാറിയിട്ടുള്ള ഇടത്താ. ചില സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പോലെ അല്ലേ ഏട്ടാ. വീട്ടിലെ ഒന്നും ചെയ്യാതെ ചടഞ്ഞിരുന്നിട്ടാ വിശ്വേട്ടൻ ഈ കൊച്ചിപ്പിടുത്തമൊക്കെ വരുന്നത്. അല്ലാന്ന് ഞാൻ പറയുന്നതല്ലല്ലോ. അതിന് പരിഹാരം ഒറ്റയടിക്ക് ഈ പറമ്പിൽ പണിയെടുക്കുന്നതാണോ? എടുക്കാത്ത പൊങ്ങുന്നതല്ലേ പൊക്കാൻ പറ്റൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ശ്രീജയ്ക്ക് മനസ്സിലായി. അതെ, ഒറ്റയടിക്കെല്ലാ പണിയും ചെയ്യണമെന്ന് പറയുന്നില്ല, ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ വീട്ടിൽ ചെയ്തൂടെ? ഒന്നുമല്ലെങ്കിലും ആ മുറ്റത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൂടെ? അതിന് ശരീരം സഹകരിക്കണ്ടേ? അപ്പൊ ജോലിക്ക് പോകാനുള്ള പരിപാടിയൊന്നും ഇല്ലല്ലേ?
എൻ്റെ പൊന്നു ശ്രീജെ, നമുക്ക് ഇവിടെ അത്യാവശ്യം പച്ചക്കറിയൊക്കെ കിട്ടുന്നുണ്ട്, നമ്മൾ അത്യാവശ്യം ജീവിച്ചു പോകുന്നില്ലേ, ഇതൊക്കെ ധാരാളമല്ലേ? എന്നാലും സ്വന്തമായിട്ട് നാല് കാശുണ്ടാക്കുന്നതിൻ്റെ ഒരു സുഖം വേറെയല്ലേ? അത്യാവശ്യം അച്ഛൻ്റെ മുന്നിലെങ്കിലും നമുക്കൊരു ബഹുമാനം ഉണ്ടാവില്ലേ? എൻ്റെ പൊന്നെ, അച്ഛനമ്മമാർക്ക് മക്കളോട് ബഹുമാനമല്ല, സ്നേഹമാണ് വേണ്ടത്. സ്നേഹം. മക്കൾക്കാണ് തിരിച്ച് ബഹുമാനം വേണ്ടത്. എൻ്റെ അച്ഛനോട് എനിക്ക് വേണ്ടുവോളം ബഹുമാനമുണ്ട്. എടി, നിന്റെ ജോലി കഴിഞ്ഞില്ലേ ശ്രീജേ? ആ, പെട്ടെന്ന് കഴിഞ്ഞിട്ട് കയറി വന്നേ, എനിക്ക് ഈ വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ശ്രീജ അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞ് കയറി വരികയാണ്. അപ്പോഴേക്കും പണിയെടുത്ത് നടു ഒടിഞ്ഞു. ആരുടെ? നിന്റെ. എടി ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടി, വയ്യടി എഴുന്നേക്കാൻ, അനങ്ങാൻ വയ്യ എന്നും പറഞ്ഞ് നമ്മുടെ ഇവനെ എഴുന്നേക്കാണ്. ഇവൻ എഴുന്നേറ്റിട്ട് ആ കൈ താഴെ ഒരു തൂക്കുപാത്രം ഇരിപ്പുണ്ട്. ഇവൻ തിന്ന തൂക്കുപാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഇവൻ തിന്നാൻ ഇവന് ഫുഡ് കൊണ്ടുവന്ന തൂക്കുപാത്രമാണ്. അതെടുത്ത് പിടിച്ചിട്ട് ഓ അതിനും കനവാ, വേണ്ട ശ്രീജയ ഇതങ്ങ് പിടിച്ചേ എന്നും പറഞ്ഞ് മുന്നാലെ ഇവൻ നടക്കാൻ പോലും മടി. അപ്പോൾ ശ്രീജ പറഞ്ഞു, ആ നന്ദിനി വീട്ടിൽ കാണിക്കുന്ന അധികാരം കണ്ടിട്ടുണ്ടോ വിശ്വേട്ടൻ? അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ കാശുണ്ട്, അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ. അത്രയൊന്നും വേണ്ട, എന്നാലും അവനവൻ്റെ കാര്യത്തിന് ആരുടെ മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ പറ്റൂലോ. ഒക്കെ ശരിയാകും, എൻ്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്, നീ സമാധാനിക്കുക. വിശ്വേട്ടന് ജോലിക്ക് പോകാനുള്ള പ്ലാനുണ്ടോ? പറയട്ടാ. ദേ വീട്ടിൽ ചെന്നാൽ നീ എനിക്കൊരു ജ്യൂസ് ഉണ്ടാക്കി തരണം കേട്ടോ, വല്ലാത്ത നെഞ്ചരിച്ചിൽ, ഉറക്കം വരുന്നുണ്ട്, എപ്പോഴും ഉറക്കമല്ലേ വിശ്വേട്ടന്. അങ്ങനെ ഇവർ വരികയാണ്. ഇതേ സമയമുണ്ടല്ലോ മാഷ് ചെടിയൊക്കെ നനച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കട്ടൻ ചായയൊക്കെ ആയിട്ട് കമലേ വന്നു കേട്ടോ. അപ്പോഴാണ് ഈ വിശ്വവും ശ്രീജയും കൂടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. ആരാടാ പണി ചെയ്തത്? നീയാണോ അതോ ഇവളാണോ? പണി കഴിഞ്ഞോ? അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല വിശ്വം. ഇതേ സമയം ലക്ഷത്തിന്റെ കണക്കുമായിട്ട് ഫോണും വിളിച്ചുകൊണ്ട് രണ്ടാമത്തെ മകനും കെട്ടിയോളൂടെ അങ്ങോട്ടേക്ക് വരിക. പുറത്തെല്ലാവരും നിൽക്കുന്ന കണ്ടപ്പോൾ ലക്ഷത്തിന്റെ കാര്യം പറയാതെ പെട്ടെന്ന് ഫോൺ വെച്ചു കേട്ടോ. ആ എടാ, ഇരുന്നുണ്ണാൻ ഒരുത്തൻ, നടന്നുണ്ണാൻ മറ്റൊരാള്, ആ പണിയെടുക്കാൻ ഞാനും എന്ന് പറഞ്ഞുകൊണ്ട് ഈ അച്ഛനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മജിസ്ട്രേറ്റിൻ്റെ കാറ് ആ വീട്ടുമുറ്റത്തേക്ക് വരുന്നത്. ജസ്റ്റിസ് ശങ്കരനാരായണൻ. വേദയുടെ അച്ഛനെത്തി. വേദയുടെ അച്ഛൻ മാത്രമല്ല, വേദയുടെ ആങ്ങളയുമുണ്ട്. എന്തായാലും ജഡ്ജി വന്നതല്ലേ, മാഷ് ഓടിപ്പോയി ചെന്ന് മുണ്ടക്കഴിച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുക. ഞാൻ വേദയുടെ ആങ്ങള, ഇത് വേദയുടെ അച്ഛൻ ജസ്റ്റിസ് ശങ്കരനാരായണൻ. ആ, ഞാൻ എൻ്റെ മകളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് വന്നതാ, അകത്തേക്കിരിക്കാം എന്ന് മാഷ് ഇങ്ങനെ പറയാണ്. അപ്പോൾ ജസ്റ്റിസ് വീടൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ശ്രീജെ നീ പോയി ചായയോ ജ്യൂസോ എന്താണെന്ന് വെച്ചാൽ എടുക്ക് എന്ന് പറഞ്ഞ് വിശ്വം ശ്രീജയെ പറഞ്ഞു വിട്ടു. വന്ന കാലം നിൽക്കാതെ അകത്ത് കയറി ഇരിക്കുക. ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല എന്ന് ജസ്റ്റിസ് അഹങ്കാരത്തോടു കൂടി ഇങ്ങനെ പറയുക.
നിങ്ങളുടെ മകൻ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ എന്തുദ്ദേശിച്ചാ നിങ്ങളിവിടെ എൻ്റെ മകളെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഇവരുടെ ഉദ്ദേശം കാശ്. അത് തന്നെയാ അച്ഛാ, നമ്മളെ പിടിച്ചു വെച്ചിട്ട് പരമാവധി കാശ് ഊറ്റാനുള്ള പരിപാടിയാ. അപ്പോഴേക്കും മാഷ് ഇടപെട്ടിട്ടോ ദേഷ്യത്തോടു കൂടി പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണം. പണത്തിന് മാത്രമേ കുറവുള്ളൂ, മര്യാദയ്ക്കും അഭിമാനത്തിനും ഒട്ടും കുറവില്ല. അത് മനസ്സിലാക്കി സംസാരിക്കണം. അപ്പോഴേക്കും ജസ്റ്റിസ് ചോദിച്ചു, അഭിമാനമോ നിങ്ങൾക്കോ? പിന്നെ അഭിമാനം, തെമ്മാടിയും ഗുണ്ടയുമായ ഒരുത്തൻ്റെ അച്ഛൻ എന്ന അഭിമാനം. ആളുകൾ ശപിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന നാണം കെട്ട കുടുംബത്തിൻ്റെ മര്യാദയെക്കുറിച്ച് നിങ്ങൾ പറയരുത്. അപ്പം നിങ്ങൾ എന്തിനാ പിന്നെ ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്? പടിപ്പുര തുറന്നു തന്നെ കിടപ്പുണ്ടല്ലോ, ഇറങ്ങിപ്പൊക്കൂടെ എന്ന് ഈ മാഷിൻ്റെ രണ്ടാമത്തെ മകൻ ചോദിച്ചപ്പോഴേക്കും കമല തടയാട്ടോ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയാണ്, എൻ്റെ മകൻ ക്രിമിനലാണ്. പക്ഷേ മക്കൾ ചെയ്ത കുറ്റത്തിന് മാതാപിതാക്കളെ ശിക്ഷിക്കാൻ ചെന്നാൽ ആദ്യം ശിക്ഷിക്കപ്പെടുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് അധ്യാപകരെ, നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ചു വിട്ട ഒരു അധ്യാപകനാണ് ഞാൻ. ഇപ്പോഴും ഒരുപാട് ഉയരത്തിലിരിക്കുന്നവർ എനിക്ക് ആ ബഹുമാനം തരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ അഭിമാനത്തെയും മര്യാദയും നിങ്ങൾ ചോദ്യം ചെയ്യാൻ വരണ്ട. അപ്പോൾ ജസ്റ്റിസ് പറഞ്ഞു, ഞാൻ എൻ്റെ മകളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്, അവളെ ഇറക്കി വിട്. അപ്പോഴേക്കും മാഷ് കമല എന്നിങ്ങനെ വിളിച്ചു. കമല അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ വേദ വരികയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വേദ കുളിക്കാനെങ്ങാണ്ട് പോയതായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നതാണ്. ആ തലയിലൊരു തോർത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. വേദ ഓടി അച്ഛനെ കണ്ട് അച്ഛനരികിലേക്ക് അച്ഛാന്നും പറഞ്ഞു ഓടി വരികയാണ് കേട്ടോ. അച്ഛനും മകളും മറന്നുപോയി എവിടെയാണ് നിൽക്കുന്നതെന്ന്. അച്ഛൻ ഓടി വന്നു കഴിഞ്ഞ് അച്ഛനരികിലേക്ക് മകൾ ഓടി വന്നപ്പോൾ തൻ്റെ കുഞ്ഞ് വേദ ഓടി വരുന്നത് പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അതുപോലെ തന്നെ താൻ എവിടെയാണ് എന്നും അല്ലെങ്കിൽ തന്നോട് അച്ഛൻ ദേഷ്യത്തിലാണെന്ന കാര്യമൊക്കെ വേദയും മറന്നുപോയി. അച്ഛാന്ന് വിളിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന മകളെ തൊട്ട് തലോടിക്കൊണ്ട് വേദയുടെ അച്ഛൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ എല്ലാ സ്നേഹവും മുഖത്ത് കാണാൻ സാധിക്കും. അച്ഛൻ ഞാൻ കുളിക്കായിരുന്നു, അച്ഛൻ കയറി ഇരിക്കുക. നിനക്ക് എന്തു പറ്റി വേദ? വന്ന് വന്ന് നീ ഇവിടുത്തെ വീട്ടുകാരിയെ പോലെ ആയി പോയോ? അല്ലെങ്കിലും ഞാനിനി അങ്ങനെ തന്നെ അല്ലേ ശ്രീയേട്ടാ? അപ്പൊ 2-3 ദിവസം കൊണ്ട് നീ കോലം കെട്ട് പോയല്ലോ എൻ്റെ മോളെ. ഇങ്ങനൊരു അന്തരീക്ഷത്തിലും കുടുംബത്തിലും ജീവിക്കാനാണോ അച്ഛൻ നിന്നെ വളർത്തി വലുതാക്കിയത്? ബാ, ഈ കുപ്പിയിൽ കിടന്ന് നാറേണ്ടവളല്ല നീ. അച്ഛാ, ഇതൊരു അധ്യാപകന്റെ വീടാണ്, അച്ഛൻ അത് ഓർക്കണം, ആ ബഹുമാനം വേണം. എടി, നീ നമ്മുടെ അച്ഛനോടാണോ നീ ബഹുമാനത്തെക്കുറിച്ച് പറയുന്നത്, മര്യാദയെക്കുറിച്ച് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നമ്മുടെ അച്ഛനേക്കാളും വലുതാണോ എല്ലാം? ഇങ്ങനൊരു വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച് തന്നെ നമ്മുടെ അച്ഛന് നാണക്കേടാ. അപ്പോഴേക്കിത് കേട്ടുകൊണ്ട് കമല പറഞ്ഞു, ഞങ്ങൾ പാവപ്പെട്ടവരൊക്കെ തന്നെയാ, ഞങ്ങളുടെ വീടും പരിസരവും ഇങ്ങനെയൊക്കെ തന്നെയാ, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാനൊന്നും പറഞ്ഞില്ലല്ലോ. കേട്ടില്ലേ വേദ, വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ സംസ്കാരമുള്ളവർ പെരുമാറുന്ന രീതിയാണോ ഇത്? അല്ലെങ്കിലും തരം താണവരുടെ വായിന്ന് വീഴുന്നത് അത്തരം മറുപടി ആയിരിക്കുമല്ലോ. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് അകത്തിരുന്ന് വിക്രം ഇറങ്ങി വന്നു. മതി നിർത്തടോ, എത്രത്തോളം പറയുമെന്ന് കരുതി കേട്ട് നിൽക്കുമായിരുന്നു. ആരാടോ തരം താണവര്? ആരാണ് തരം താണവര്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അപ്പോഴേക്കും വേദയുടെ അച്ഛൻ പറഞ്ഞു, ഞാൻ എൻ്റെ മകളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്.
അതെ, മകളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണെങ്കിൽ കൂട്ടിക്കൊണ്ട് പൊക്കോണം, അല്ലാതെ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചാ വലിച്ചു കീറി ഒട്ടിക്ക് ഞാൻ. അപ്പോഴേക്കും കമല തടഞ്ഞു, വിക്രം നീ മാറിക്കേ, മാറ് നീ അങ്ങോട്ട്. അപ്പോഴേക്കും വിക്രത്തിനോട് മാഷ് പറഞ്ഞു, ഇവർ സംസാരിക്കാൻ വന്നത് എന്നോടാണ്, അവരോട് ഞാൻ മറുപടി പറഞ്ഞോളാം, വേറെ ആരും ഇതിലിടപെടണ്ട. അടിയും തല്ലും സുധാകരൻ മാഷിൻ്റെ വീട്ടുമുറ്റത്ത് തുടങ്ങിയെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്നിട്ട് മാഷ് പറഞ്ഞു, ഈ കുട്ടി വരുമെങ്കിൽ സാറ് കൂട്ടിക്കൊണ്ട് പൊക്കോളൂ, എനിക്കൊരു വിരോധവുമില്ല. ഈ കുട്ടി വരുമെങ്കിൽ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പൊക്കോ. ഹാ കേട്ടില്ലേ, നിനക്ക് ഇനി ഇവിടെ തന്നെ നിൽക്കണോ വേദ? അപ്പം ഞാൻ മുഴുവൻ പറഞ്ഞില്ല, നിങ്ങളുടെ മകൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്നിറങ്ങിപ്പോകാം, പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ബലമായിട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മാഷ്. അവളുടെ കണ്ണീരും ശാപവും ഇല്ലാതെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പൊക്കോണം. മക്കളെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കിയ ഒരച്ഛനെന്ന നിലയിൽ നിങ്ങൾക്കതിന് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്നും പറഞ്ഞ് മാഷ് അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ഇനിയും ഈ അപമാനം സഹിച്ച് ഇവിടെ നിൽക്കണം മോളെ. അപ്പം ഈ പറഞ്ഞു കേട്ടത് അപമാനമൊന്നുമല്ല, എന്നോടുള്ള കരുതലും സ്നേഹവുമാണ്. ഇവിടുത്തെ എൻ്റെ ജീവിതത്തെപ്പറ്റി അച്ഛൻ ഇനി ആലോചിക്കണ്ട, എനിക്കിവിടെ ഒരു കുഴപ്പവുമില്ല, അച്ഛൻ പേടിക്കണ്ട. വേദ മോളെ. അപ്പോഴേക്കും കമല അഭിമാനത്തോടു കൂടിയാണ് വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ജീവിതത്തിൽ അച്ഛൻ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാറില്ലേ, ഞാൻ അതുപോലെ എടുത്തൊരു തീരുമാനമാണ്. ഒന്നെങ്കിൽ അച്ഛൻ അനുഗ്രഹിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഉപദ്രവിക്കാതിരിക്കാം, അച്ഛന് തീരുമാനിക്കാം എന്ത് വേണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നോക്കി നിൽക്കാതെ ഇറങ്ങി വാടാ എന്നും പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ദേഷ്യത്തോടു കൂടി മകൻ ശ്രീകാന്തിനെ വിളിച്ച് അവിടെ നിന്നും അങ്ങ് പോവാണ്. അപ്പം നീ ഒരിക്കലും പോവില്ല അല്ലേ, നീ വേദയല്ല വേതാള വേതാളം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും വിക്രം എന്താ ഇത് എന്ന് കമല. ഈ സമയത്ത് വിക്രത്തിന് കോള് വരികയാണ്. പാർട്ടിയിൽ നിന്നാണ് വിളിക്കുന്നത്. വിക്രം നീ എവിടെയുണ്ട്? വീട്ടിലാ. ഉടനെ പാർട്ടി ഓഫീസിലെത്തണം, ശ്രീനിവാസൻ സാറിന് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. ആ ശരി ശരി. എന്തായാലും വേദയോട് സംസാരിക്കാൻ നിന്നില്ല. അവന് വലുത് ശ്രീനി മാഷ് തന്നെയാണ്, മാഷല്ല ശ്രീനി പാർട്ടിക്കാരൻ പുള്ളിക്കാരൻ തന്നെയാണ്. അങ്ങനെ പോവാണ്. വേദ ഒന്നും മിണ്ടാതെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് എന്ത് വിശേഷം കൂടി പറയാട്ടോ. വേദ ആഹാരം കഴിക്കാതിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വേദയ്ക്ക് ആഹാരം അങ്ങനെ സമയത്തിന് കൊടുക്കണ്ട, അല്ലെങ്കിൽ ഇവരോടൊപ്പം കൊടുക്കണ്ട എന്നൊരു തീരുമാനമൊക്കെ ആയിരുന്നല്ലോ ഈ വീട്ടുകാരെ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കമലയും ആഹാരം കഴിക്കാതിരിക്കുകയാണ്. പക്ഷേ കമലയുടെ ആ ഒരു ഇതിനെ തടഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ആഹാരം ഉണ്ടാക്കി, അതായത് പച്ചക്കറി പുറത്തൂടെ പോയി കഴിഞ്ഞപ്പോഴേക്കും പച്ചക്കറി വണ്ടി പോയി കഴിഞ്ഞപ്പോൾ പോയി വാങ്ങിക്കുകയും വേദ തന്നെ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ കയറുകയും ചെയ്തു. പക്ഷേ പറ്റുന്ന കുറേ അമളികളും അബദ്ധങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ എപ്പിസോഡ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.